അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ആദ്യ പാഠമായ വൃക്ഷത്തെ സ്നേഹിച്ച ബാലൻ എന്ന കഥ നമ്മളെല്ലാവരും പഠിച്ചല്ലോ. ഇന്ന് അതിൻ്റെ ചോദ്യോത്തരങ്ങളും മറ്റു പ്രവർത്തനങ്ങളുമാണ്. വായിക്കാം, കണ്ടെത്താം. വല്യച്ഛൻ എന്ത് പറഞ്ഞപ്പോഴാണ് ബാലചന്ദ്രൻ ഞെട്ടിപ്പോയത്? അതിൻ്റെ കാരണം എന്തായിരിക്കും? ബാലചന്ദ്രൻ എന്ന കുട്ടി വളരെയധികം ഇഷ്ടപ്പെട്ട മരമായിരുന്നു ഇലവുമരം. ഒരമ്മ തൻ്റെ കുഞ്ഞിൻ്റെ വളർച്ച ശ്രദ്ധിക്കുന്നത് പോലെ സന്തോഷത്തോടെയും കൗതുകത്തോടെയും ആകാംക്ഷയോടെയുമാണ് ബാലചന്ദ്രൻ ഇലവുമരത്തിൻ്റെ വളർച്ച ശ്രദ്ധിച്ചിരുന്നത്. എന്നാൽ വല്യച്ഛൻ പറഞ്ഞത് ആ മരം വെട്ടിക്കളയാൻ തോട്ടക്കാരനെ ഏർപ്പാട് ചെയ്യാം എന്നാണ്. ഇത് കേട്ടപ്പോഴാണ് ബാലചന്ദ്രൻ ഞെട്ടിപ്പോയത്. ആ കുട്ടി ഇലവുമരത്തെ തൻ്റെ ഒരു സുഹൃത്തിനെ പോലെയോ കൂടപ്പിറപ്പിനെ പോലെയോ സ്നേഹിച്ചിരുന്നു. വല്യച്ഛൻ ഇലവുമരം മുറിക്കാൻ തീരുമാനമെടുത്തത് എന്തുകൊണ്ട്? തോട്ടത്തിലെ നടപ്പാതയുടെ നടുവിലായിട്ടാണ് ഇലവുമരം വളർന്നു നിന്നിരുന്നത്. ആ മരം വളർന്നു വലുതായാൽ അതിൻ്റെ കായ്കൾ പൊട്ടിത്തെറിച്ച് പഞ്ഞി നാലുപാടും പറന്നു നടക്കും. അത് വീട്ടുകാർക്കും നാട്ടുകാർക്കും ശല്യമായി തീരും. അതുകൊണ്ടാണ് വല്യച്ഛൻ ഇലവുമരം മുറിച്ചു മാറ്റാൻ തീരുമാനിച്ചത്. തൻ്റെ ജീവിത ലക്ഷ്യം തകർന്നു പോയതായി വല്യമ്മയ്ക്ക് തോന്നാൻ കാരണമെന്ത്? മക്കളില്ലാത്ത വല്യമ്മ ബാലചന്ദ്രനെ സ്വന്തം മകനായിട്ടാണ് കണ്ടിരുന്നത്. സ്വന്തം അച്ഛൻ ബാലചന്ദ്രനെ ഇംഗ്ലണ്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയപ്പോൾ വല്യമ്മയ്ക്ക് എതിർക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട മരം തൻ്റെ ഭർത്താവ് തന്നെ വെട്ടിക്കളഞ്ഞിരിക്കുന്നു. അത് തടയാനും വല്യമ്മയ്ക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് തൻ്റെ ജീവിത ലക്ഷ്യം തകർന്നു പോയതായി വല്യമ്മയ്ക്ക് തോന്നി. ഒരമ്മ പെറ്റ മക്കളെപ്പോലെയാണ് ബാലചന്ദ്രനും ഇലവുമരവും എന്നതിൻ്റെ എന്തെല്ലാം സൂചനകളാണ് പാഠഭാഗത്തുള്ളത്? കണ്ടെത്തി എഴുതുക. കൊച്ചുകുട്ടിയായ ബാലചന്ദ്രൻ അമ്മയുടെ മരണശേഷം തൻ്റെ വല്യച്ഛൻ്റെയും വല്യമ്മയുടെയും കൂടെയാണ് താമസിച്ചിരുന്നത്. ഇലവുമരം മുളച്ചു വന്ന കാലം മുതൽ അവൻ അതിൽ ശ്രദ്ധിക്കുകയായിരുന്നു. ബാലചന്ദ്രൻ വളരുന്നതിനോടൊപ്പം ഇലവുമരവും വളർന്നു. ഇലവുമരത്തിൻ്റെ വളർച്ച കൗതുകത്തോടെയും സന്തോഷത്തോടെയുമാണ് ബാലചന്ദ്രൻ കണ്ടത്. മനസ്സില്ലാ മനസ്സോടെ അച്ഛൻ്റെ കൂടെ പോയ ബാലചന്ദ്രൻ വല്യമ്മയ്ക്ക് എഴുതിയ കത്തിൽ ആവശ്യപ്പെട്ടതും ഇലവുമരത്തിൻ്റെ ഫോട്ടോ അയച്ചു തരാനാണ്. ഈ സൂചനകളിൽ നിന്നും ബാലചന്ദ്രനും ഇലവുമരവും ഒരമ്മ പെറ്റ മക്കളെ പോലെയായിരുന്നു എന്ന് മനസ്സിലാക്കാം.
ഇലവുമരം മുള പൊട്ടി വളരുന്നതിൻ്റെ ആനന്ദം ബാലചന്ദ്രൻ ആസ്വദിക്കുന്നത് നിങ്ങൾ വായിച്ചു മനസ്സിലാക്കിയല്ലോ. അത് അവതരിപ്പിക്കുന്നതിന് കഥാകാരൻ ഉപയോഗിച്ച സവിശേഷ പ്രയോഗങ്ങൾ കണ്ടെത്തൂ. കുട്ടികൾ സംസാരിച്ചു തുടങ്ങുമ്പോൾ അമ്മമാർക്കുണ്ടാകുന്ന സന്തോഷമാണ് അതിന് ഇലകൾ വന്നപ്പോൾ അവനുണ്ടായത്. ഇലവുമരം വളരെ വേഗത്തിൽ വളർന്നു പൊങ്ങുന്നു. എന്നിട്ടും ബാലചന്ദ്രന്റെ ആഗ്രഹത്തിനനുസരിച്ച് അതിന് വളരാൻ കഴിയുന്നില്ല. കുറേശ്ശെ ഇലകളും കൊമ്പുകളും വന്ന് 2-3 അടി പൊക്കം വെച്ചപ്പോൾ അവൻ്റെ അത്ഭുതം പറഞ്ഞറിയിക്കാൻ പ്രയാസം. അല്പം അകന്നു നിന്ന് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് കൂടെ കൂടെ അവൻ പറയും, ഹാ, എന്തു ഭംഗിയുള്ള മരം. കുട്ടിയുടെ ബുദ്ധി വികസിക്കുന്നത് കണ്ട് അമ്മ ആശ്ചര്യപ്പെടുന്നത് പോലെ. ബാലചന്ദ്രന്റെ എന്തെല്ലാം സ്വഭാവ സവിശേഷതകളാണ് നിങ്ങളെ ഏറെ ആകർഷിച്ചത്? അവ എഴുതി നോക്കൂ. ബാലചന്ദ്രനെ കുറിച്ച് എന്തൊക്കെയാണ് നമുക്ക് പാഠഭാഗത്തു നിന്നും മനസ്സിലാവുന്നത്? നമുക്ക് നോക്കാം. വല്യച്ഛനോടും വല്യമ്മയോടും സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പെരുമാറുന്നു. ഇലവുമരത്തെ ജീവന് തുല്യം സ്നേഹിക്കുന്നു. നാടുവിട്ടുപോയപ്പോഴും അതേ ബന്ധം തുടരുന്നു. ഈ കാര്യങ്ങളെല്ലാം ഒരു പഥസൂര്യൻ പോലെ എഴുതാനാണ് പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ എഴുതാം. ബാലചന്ദ്രൻ സ്വഭാവ സവിശേഷതകൾ: സ്നേഹം, ആത്മാർത്ഥത, മുതിർന്നവരെ ബഹുമാനിക്കൽ. വൃക്ഷസ്നേഹം: ഇലവുമരത്തെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ സ്നേഹിക്കുന്നു, അതിനെ പരിപാലിക്കുന്നു. ഇലവുമരത്തിന്റെ വേർപാടിൽ ദുഃഖിക്കുന്നു. ബാലചന്ദ്രന്റെ കഥയിലെ സ്ഥാനം: ബാലചന്ദ്രനാണ് ഈ കഥയിലെ പ്രധാന കഥാപാത്രം. ബാലചന്ദ്രനെ എല്ലാവരും ഇഷ്ടപ്പെടുന്നു. ഈ കഥയിൽ ബാലചന്ദ്രന്റെ പ്രായം, രൂപം. ബാലചന്ദ്രൻ കുട്ടിയായിട്ടും യുവാവായിട്ടും ഈ കഥയിൽ വരുന്നുണ്ട്. ഈ കഥ വായിക്കുമ്പോൾ ഓർമ്മയിൽ വരുന്ന മറ്റു കഥാപാത്രങ്ങൾ: കാലിഫോർണിയയിൽ ഒരു മുത്തശ്ശി മരം മുറിക്കുന്നതിനെതിരെ ആ മരത്തിൽ താമസിച്ച് സമരം ചെയ്ത ജൂലിയ എന്ന പെൺകുട്ടിയെ ഓർമ്മ വരുന്നു. അവർ പറഞ്ഞതുപോലെ നിങ്ങൾക്കും പറയാമോ? അപ്പോൾ കഥയിൽ ഇവർ പറഞ്ഞ കുറച്ച് സംഭാഷണങ്ങളാണ് താഴെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അവർ പറഞ്ഞതുപോലെ നമുക്ക് പറയാൻ പറ്റുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് പറയാം. ആദ്യം ബാലേന്ദ്രൻ പറയുന്നതാണ്, എന്തു കഷ്ടമാണ് വല്യച്ഛ, ആ മരം വെട്ടിക്കളയരുതെന്ന് ഞാൻ കാല് പിടിച്ച് അപേക്ഷിക്കുകയാണ്. അപ്പോൾ വല്യച്ഛൻ്റെ മറുപടിയാണ്, കുഞ്ഞെ, നീ പറയുന്നത് ശരിയല്ല. ഒന്നാമത് വഴിയുടെ നടുക്കാണ് ആ മരം നിൽക്കുന്നത്. വളർന്നു വലുതായാൽ അതിൻ്റെ കായ്കൾ പൊട്ടിത്തെറിച്ച് പഞ്ഞി നാലു ചുറ്റും പറന്നു നടക്കും. അതെല്ലാവർക്കും ശല്യമായി തീരും.
അപ്പോൾ വല്യച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യം നടക്കാത്തതുകൊണ്ട് ബാലേന്ദ്രൻ വല്യമ്മയുടെ അടുത്തേക്ക് പോവാണ്. വല്യമ്മ വല്യച്ഛനോട് പറയണം ആ ഇലവ് മരം വെട്ടിക്കളയരുതെന്ന്. അപ്പോൾ വല്യമ്മ വല്യച്ഛനോട് പറയാണ്, ഹേയ് കേട്ടോ, ആ ഇലവ് മരം വെട്ടിക്കളയരുത്, അതവിടെ നിൽക്കട്ടെ. ഇതുപോലെ കഥയിലെ സംഭവങ്ങൾ സംഭാഷണത്തിലൂടെ അവതരിപ്പിക്കാം. ഏതൊക്കെ രംഗങ്ങളാണ് കഥയിലുള്ളത്? രംഗങ്ങളിൽ ആരൊക്കെയാണുള്ളത്? നമുക്ക് നോക്കാം. രംഗം 1. ബാലചന്ദ്രൻ വല്യച്ഛനോട് ഇലവ് മരത്തിന്റെ കാര്യം പറയുന്നു. അതിലെ കഥാപാത്രങ്ങൾ വല്യച്ഛനും ബാലചന്ദ്രനും. രംഗം 2. ബാലചന്ദ്രൻ വല്യമ്മയോട് ഇലവ് മരം മുറിക്കരുതെന്ന് വല്യച്ഛനോട് പറയാൻ ആവശ്യപ്പെടുന്നു. അതിൽ വല്യമ്മ ബാലചന്ദ്രൻ. രംഗം 3. വല്യമ്മ വല്യച്ഛനോട് ഇലവ് മരം മുറിക്കരുതെന്ന് പറയുന്നു. അതിൽ വല്യമ്മയും വല്യച്ഛനുമുണ്ട്. രംഗം 4. ബാലചന്ദ്രനെ അവന്റെ അച്ഛൻ വന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നു. അതിൽ വല്യച്ഛനും വല്യമ്മയും അച്ഛനും ബാലചന്ദ്രനുമുണ്ട്. രംഗം 5. വല്യമ്മയ്ക്ക് ബാലചന്ദ്രന്റെ കത്ത് കിട്ടുന്നു. അതിൽ വല്യമ്മ മാത്രമേ ഉള്ളൂ. രംഗം 6. ഇലവ് മരത്തിന്റെ ഫോട്ടോ എടുക്കാൻ ഫോട്ടോഗ്രാഫറെ ഏർപ്പാട് ചെയ്യാൻ വല്യമ്മ വല്യച്ഛനോട് പറയുന്നു. അതിൽ വല്യമ്മയും വല്യച്ഛനുമുണ്ട്. രംഗം 7. ഇലവ് മരം വെട്ടിക്കളഞ്ഞത് അറിഞ്ഞ വല്യമ്മ വിഷമിച്ചിരിക്കുന്നു. അതിലും വല്യമ്മ മാത്രമേ ഉള്ളൂ. ഈ കഥയിലെ കുറച്ച് സംഭാഷണങ്ങൾ നമ്മൾ നേരത്തെ പഠിച്ചല്ലോ. ഇതുപോലെ ഒരാളുടെ സംഭാഷണത്തോടും പെരുമാറ്റത്തോടുമുള്ള മറ്റുള്ളവരുടെ പ്രതികരണം എന്തായിരിക്കും തുടങ്ങിയ കാര്യങ്ങൾ ആലോചിക്കുമല്ലോ. എല്ലാം ചേർത്ത് നാടകരൂപത്തിൽ ക്ലാസ്സിൽ അവതരിപ്പിക്കാം. ഒരു കഥ നാടകമാക്കുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണം? ആദ്യം കഥാവായന. കഥ നന്നായി വായിക്കുക. അത് ഇതിനു മുമ്പൊരു വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അത് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും കാണുമല്ലോ. അടുത്തത് കഥയിലെ പ്രധാന മുഹൂർത്തങ്ങൾ കണ്ടെത്തൽ. കഥയിലെ പ്രധാന കാര്യങ്ങൾ എന്താണ് കണ്ടെത്തൽ, അത് നമ്മൾ നേരത്തെ കണ്ടെത്തി. അടുത്തത് സംഭാഷണ രൂപത്തിലാക്കി മാറ്റൽ, അത് നമ്മൾ നേരത്തെ ചെയ്തു. അടുത്തത് രംഗങ്ങളായി മാറ്റൽ, അതും നമ്മൾ നേരത്തെ ചെയ്തതാണ്. എങ്ങനെ അവതരിപ്പിക്കും? കഥാപാത്രങ്ങളെ നിശ്ചയിക്കണം. ഇതിലെ ആരൊക്കെയാണ് കഥാപാത്രങ്ങൾ? ബാലചന്ദ്രൻ, ബാലചന്ദ്രൻ്റെ വല്യമ്മ, ബാലചന്ദ്രൻ്റെ വല്യച്ഛൻ, ബാലചന്ദ്രൻ്റെ അച്ഛൻ, ഇലവുമരം. വേഷം, മേക്കപ്പ്. അപ്പോൾ ഓരോ ക്യാരക്ടേഴ്സിനായിട്ടുള്ള വേഷവും മേക്കപ്പും അനുയോജ്യമായി നൽകുക. രംഗ സജ്ജീകരണം, ഇതിനുള്ള രംഗം നിശ്ചയിക്കുക. സംവിധായകൻ ആരെന്ന് തീരുമാനിക്കുക. ഇതിന് കൃത്യമായി മേൽനോട്ടം വഹിക്കുന്ന സംവിധായകൻ ആരെന്ന് കണ്ടെത്തുക.
ഇപ്പോൾ നമ്മൾ നാടകം എങ്ങനെ അവതരിപ്പിക്കണമെന്ന് പഠിച്ചല്ലോ. ഇനി നമുക്ക് മറ്റൊരു പ്രവർത്തനം നോക്കാം. കുറേ ദിവസം കഴിഞ്ഞ് സിംലയിൽ നിന്ന് ബാലചന്ദ്രന്റെ ഒരു കത്ത് അവന്റെ വല്യമ്മയ്ക്ക് കിട്ടി. ഇലവുമരത്തിന്റെ കാര്യം കൂടാതെ ബാലചന്ദ്രന് വല്യമ്മയോട് എന്തൊക്കെ കാര്യങ്ങളാണ് ചോദിച്ചറിയാനുണ്ടാവുക? കത്തിന്റെ ഉള്ളടക്കം നോക്കാം. വല്യച്ഛൻ്റെയും വല്യമ്മയുടെയും സുഖവിവരങ്ങൾ. അമ്മയില്ലാത്ത കുട്ടിയായതുകൊണ്ട് അമ്മ തന്നെയാകുന്നു വല്യമ്മ. കൂടുതൽ ഇഷ്ടം അവരോടായതുകൊണ്ട് എല്ലാം തുറന്നു പറയാനും ചോദിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ടാകും. ഇതുകൂടാതെ മറ്റെന്തെല്ലാം ചോദിച്ചിട്ടുണ്ടാവും? ഇലവ് മരത്തെ പറ്റി ചോദിച്ചിട്ടുണ്ടാവും. മരത്തിന്റെ സുഖവിവരം, അതിൻ്റെ വളർച്ച, അതിൽ കൂടുകൂട്ടിയവരെ കുറിച്ചും ചോദിച്ചിട്ടുണ്ടാവും. മറ്റെന്തെല്ലാം ചോദിച്ചിട്ടുണ്ടാവും? ബാലചന്ദ്രന്റെ വിശേഷങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവും. ബാലചന്ദ്രന്റെ അച്ഛൻ്റെ വിശേഷങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവും. ബിലാത്തിക്ക് പോകുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടാകും. ഇനി കത്തിന്റെ ഘടന എന്തായിരിക്കും? സ്ഥലം വേണം, തീയതി വേണം, അഭിസംബോധന ചെയ്യണം, തുടക്കം വേണം, ഖണ്ഡികയായി ആശയം ക്രമീകരിക്കണം, ഉപസംഹാരം വേണം. ഇനി കത്തിന്റെ ഭാഷ എങ്ങനെയായിരിക്കണം? ലളിതമായിരിക്കണം, ഉചിതമായ പദങ്ങളും വാക്യങ്ങളും വേണം, വൈകാരികമായി അടുപ്പമുള്ളതുമായിരിക്കണം. അപ്പോൾ നമുക്ക് കത്ത് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് പഠിക്കാം. അപ്പോൾ സ്ഥലവും തീയതിയും അഡ്രസ്സും ഒക്കെ എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് കത്ത് വായിക്കാം. പ്രിയപ്പെട്ട വല്യമ്മയ്ക്ക്, അവിടെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വല്യമ്മയ്ക്ക് സുഖം തന്നെയല്ലേ? വല്യച്ഛൻ എന്തു പറയുന്നു? സുഖമായി ഇരിക്കുന്നു എന്ന് കരുതട്ടെ. ഇവിടെ എനിക്കും അച്ഛനും സുഖം തന്നെ. ഞാൻ നന്നായി പഠിക്കുന്നുണ്ട്. ഇംഗ്ലണ്ടിലേക്ക് പോകുന്നതിന് മുമ്പ് അവിടെ വന്ന് വല്യമ്മയെയും വല്യച്ഛനെയും കണ്ട് യാത്ര പറയണമെന്ന് കരുതിയതാണ്. പക്ഷേ തിരക്കുകൾ കാരണം വരാൻ കഴിഞ്ഞില്ല. എൻ്റെ ഇലവുമരം എങ്ങനെയുണ്ട് വല്യമ്മേ? അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ? വല്യമ്മ എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യണം. വല്യച്ഛനോട് പറഞ്ഞ് ആ ഇലവുമരത്തിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തരണം. ഫോട്ടോയിലെങ്കിലും എനിക്ക് ആ മരമൊന്ന് കാണാമല്ലോ. ബിലാത്തിക്ക് പോകുമ്പോൾ ആ ഫോട്ടോയും കൂടെ കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. വല്യമ്മ വേണ്ടത് ചെയ്യുമല്ലോ. വല്യമ്മയോടും വല്യച്ഛനോടും അച്ഛൻ അന്വേഷണം അറിയിച്ചിട്ടുണ്ട്. വല്യച്ഛനോട് എൻ്റെ സ്നേഹം അറിയിക്കുമല്ലോ. വല്യമ്മയുടെ മറുപടി പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടെ ബാലചന്ദ്രൻ. ഒരു മരം വെട്ടുന്ന കാര്യത്തിനപ്പുറം ഈ പാഠഭാഗം നിങ്ങളുടെ മനസ്സിനെ സ്പർശിച്ചതെങ്ങനെ? ക്ലാസ്സിൽ ചർച്ച ചെയ്ത് എഴുതി നോക്കൂ.
എന്തൊക്കെയാണ് ചർച്ചയിൽ വരേണ്ടത്? വൃക്ഷങ്ങൾ നമ്മുടെ സഹോദരങ്ങളാണ്. അതിനെ സ്നേഹത്തോടെ പരിപാലിക്കേണ്ടതുണ്ട്. നാട് വിട്ടുപോയിട്ടും ബാലചന്ദ്രൻ ഇലവുമരവുമായുള്ള ബന്ധം നിലനിർത്തിയത് മാതൃകാപരമാണ്. പ്രകൃതിയെ സ്നേഹിക്കാൻ നാം പഠിക്കണം. പ്രകൃതിയുടെ ഭാഗമാണ് നമ്മളെല്ലാം. അതിൽ നിന്ന് ഒന്ന് നഷ്ടപ്പെടുമ്പോഴുള്ള വേദന. ഇങ്ങനെ ചർച്ച ചെയ്ത് നമുക്കൊരു കുറിപ്പ് തയ്യാറാക്കാം. മനുഷ്യനും പ്രകൃതിയുമായുള്ള അഭേദ്യമായ ബന്ധമാണ് ഈ പാഠഭാഗത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. ബാലചന്ദ്രൻ എന്ന കുട്ടി തൻ്റെ കൂടപ്പിറപ്പിനെ പോലെ ഇലവുമരത്തെ കണക്കാക്കുകയും അതിനെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നു. വൃക്ഷങ്ങളെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുക വഴി മനുഷ്യന് എങ്ങനെ പ്രകൃതിയുമായി ഇണങ്ങിച്ചേരാൻ കഴിയുന്നു എന്നും ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. നാട്ടിൽ നിന്നും പോയി കുറേ നാളുകൾ കഴിഞ്ഞിട്ടും ബാലചന്ദ്രന് ഇലവുമരത്തോടുള്ള സ്നേഹം ഒരു തരി പോലും കുറയുന്നില്ല എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. നാം എല്ലാം പ്രകൃതിയുടെ ഭാഗമാണെന്നും അതിലൊന്ന് നഷ്ടപ്പെടുന്ന വേദന അസഹനീയമാണെന്നും ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇതുകൂടാതെ ഒരമ്മയും മകനും തമ്മിലുള്ള ആത്മബന്ധവും ഈ കഥയിലുടനീളം നമുക്ക് കാണാൻ കഴിയും. പരസ്പരം ഒരുപാട് സ്നേഹിക്കുന്ന വല്യമ്മയ്ക്കും ബാലചന്ദ്രനും വേർപിരിയേണ്ടി വരുമ്പോഴുണ്ടാകുന്ന സങ്കടങ്ങളും നമ്മുടെ മനസ്സിൽ തൊടുന്നു. അതേ വികാരം തന്നെയാണ് താൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഇലവുമരത്തെ പിരിയുമ്പോൾ ബാലചന്ദ്രനും ഉണ്ടാകുന്നത്. ബാലചന്ദ്രന് ഏറ്റവും പ്രിയപ്പെട്ട ഇലവുമരം വെട്ടിയതറിഞ്ഞ് വല്യമ്മയ്ക്ക് തൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം തന്നെ നഷ്ടപ്പെട്ടതായി തോന്നുന്നു. അങ്ങനെ മനുഷ്യനും പ്രകൃതിയും തമ്മിലും മനുഷ്യനും മനുഷ്യനും തമ്മിലുമുള്ള തീവ്രമായ ബന്ധമാണ് ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ചെയ്യാം. അഞ്ചാം ക്ലാസ്സിലെ എല്ലാ വീഡിയോസിൻ്റെയും ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അത് കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും കാണുമല്ലോ. പിന്നെ അഞ്ചാം ക്ലാസ്സിലെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടാനായി ഈ ഉമ എന്നുള്ള ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും.